തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസിന്റെ നാൽപ്പത്തിയെട്ട് പേരടങ്ങുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക മറ്റുള്ളവരെക്കാൾ മുമ്പേ, election പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ പുറത്തു വരുമ്പോൾ അതൊരു മഹാസംഭവമാണ് എന്നൊന്നും വാഴ്ത്തിപ്പാടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ congress ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്ന പോരാട്ടം അത് ബി ജെ പിക്കെതിരായ ഒരു വലിയ സർജിക്കൽ സ്ട്രൈക്കാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഈ ആവേശം നിലനിർത്താനായാൽ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിലുള്ള മുപ്പത്തിയഞ്ച് സീറ്റ് പോലും നിലനിർത്താനാകില്ല. ഭരണം കിട്ടുന്നതൊക്കെ പിന്നീട് ആലോചിക്കാവുന്ന കാര്യമല്ല. മുപ്പത്തിയഞ്ച് നിലനിർത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പി ഒരുപാട് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം കെ മുരളീധരൻ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന്റെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പടയാളികൾക്ക് അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായാൽ സാധിക്കും. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടിയായി മാറും. ബി ജെ പിയെ കെ മുരളീധരനും കെ മുരളീധരനെ ബി ജെ പിയും വർഗശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ അമ്പുകളെല്ലാം ചെന്ന് തറയ്ക്കുന്നത് സ്വാഭാവികമായും ബി ജെ പിയിലേക്ക് തന്നെയായിരിക്കും. ഇവിടെ കെ എസ് ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ളത് മാത്രമല്ല, congress ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ദൗർബല്യം കാരണം നേടിയെടുക്കാനായ ചില സീറ്റുകളുമുണ്ട്. ആ സീറ്റുകളിൽ ഇപ്പോൾ congress പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ അത്ര മോശക്കാരല്ല. ആ വാർഡിലൊക്കെ അത്യാവശ്യം സ്വാധീനമുള്ളവരാണ്. തർക്കങ്ങളില്ലാതെ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമ്പോൾ ബി ജെ പി കോൺഗ്രസിന്റെ പിടിപ്പുകേട് കാരണം നേടിയെടുത്ത ചില സീറ്റുകൾ അവിടെ ബി ജെ പിയുടെ പരാജയം ഉറപ്പാക്കാനെങ്കിലും, ജയിച്ചില്ലെങ്കിൽ പോലും ബി ജെ പിയുടെ പരാജയം ഉറപ്പാക്കാനെങ്കിലും ഈ congress സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കൊണ്ട് സാധിക്കും. അതായത് congress വോട്ടുകൾ മര്യാദയ്ക്ക് പെട്ടിയിൽ വീണാൽ, കോൺഗ്രസിന്റെ പെട്ടി, ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ഒരു ചുക്കും ചെയ്യാനാകില്ല. പക്ഷെ അങ്ങനെ അല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടാനായത്. congress ദുർബലമായ രീതിയിൽ വെറും പത്ത് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയത്. ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന നാൽപ്പത്തിയെട്ട് സീറ്റിൽ എന്തായാലും ആ പത്ത് കടക്കാനുള്ള സാഹചര്യം കോൺഗ്രസിനുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. കാരണം തിരുവനന്തപുരത്തെ നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് പല വാർഡുകളുടെയും സാമൂഹ്യ പശ്ചാത്തലം, വോട്ടർമാരുടെ സ്ഥിതിയൊക്കെ പല ഘട്ടങ്ങളിലായി പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഉറപ്പിച്ചു പറയാം, ഈ നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളെ കൊണ്ട് തന്നെ congress എന്തായാലും പത്ത് സീറ്റ് കടക്കും. പത്തിൽ താഴെ എന്നുള്ള ആ ഒരു ദുർബലാവസ്ഥയിലേക്ക് പോകില്ല.
കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഈ പത്തു സീറ്റിൽ നിന്ന് കോൺഗ്രസിനെ ഇരുപത് സീറ്റിലേക്കെങ്കിലും എത്തിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുരളീധരന് സാധിച്ചാൽ അത് അദ്ദേഹത്തിന്റെ വലിയ രാഷ്ട്രീയ വിജയമാണ്. അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം അത് ബി ജെ പിയെ തിരുവനന്തപുരത്ത് അധികാരത്തിൽ എത്തിക്കാതിരിക്കുക എന്നുള്ളതിലേക്ക് കൂടി ലക്ഷ്യം വയ്ക്കുന്നതാണ് എന്ന് ഈ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. മുരളീധരൻ ഇപ്പൊ സി പി എമ്മിനെതിരെയൊക്കെയുള്ള വലിയ പ്രചരണം, ഈ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെയുള്ള പ്രചരണമൊക്കെ ഒരു ജാഥയുടെ രൂപത്തിൽ നടത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ മുരളീധരന്റെ ഈ സർജിക്കൽ സ്ട്രൈക്ക് ദോഷമുണ്ടാക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പിക്കാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ഈ കവടിയാർ വാർഡ് എന്ന് പറയുന്നത് ശബരിനാഥൻ മത്സരിക്കുന്ന വാർഡ് കോൺഗ്രസിന് സ്വാധീനമുള്ള ഒരിടമാണ്. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിന് ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു പോയ വാർഡാണ്. ആ വാർഡ് ഇത്തവണ പിടിക്കാൻ കച്ചകെട്ടിയിരിക്കുകയായിരുന്നു B J P. B J P അങ്ങനെയാണ് കരുതിയിരുന്നത്, കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ടു പോയ വാർഡുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത്. പക്ഷേ അവിടെയൊക്കെ അത്തരത്തിലുള്ള പല വാർഡുകളിലും congress അതിശക്തരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പോ കെ പി എസ് സി ഓഫീസിലിരിക്കുന്ന ശാസ്തമംഗലം വാർഡ്, അവിടെ congress അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി ശക്തയായ ഒരു സ്ഥാനാർത്ഥിയാണ്, ജയിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. ആ നിലയ്ക്ക് congress ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ഇടങ്ങളിൽ അവർക്ക് ആ ജയസാധ്യതയെ തല്ലിക്കെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ ഈ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക കാണുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. വലിയ തർക്കങ്ങൾക്കിട നൽകാതെ, പ്രതിസന്ധികളില്ലാതെ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ congress ഈ യുദ്ധം തുടങ്ങുമ്പോൾ തീർച്ചയായും ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾക്ക് ഉറപ്പിക്കാം, തിരുവനന്തപുരത്ത് ബി ജെ പി കച്ചയിൽ തൊടില്ല എന്ന്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ള ചുവരുകളിലൊക്കെ മാറാത്തത് ഇനി മാറും എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പടമൊക്കെ വെച്ച ഒരു പോസ്റ്ററുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടിച്ചിറക്കിയിരിക്കുന്നതാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഇതേ മുഖം വെച്ച് തന്നെ മാറാത്തത് ഇനി മാറും, ഇവിടെ പലതും സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ ഞങ്ങൾക്ക് അത്ര ഭയങ്കര മാറ്റമൊന്നും വേണ്ട എന്നുള്ള തീരുമാനമെടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ബി ജെ പി പിടിക്കാൻ പോകുന്നു എന്നുള്ള പ്രതീതി ബി ജെ പിക്കാരെങ്കിലും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തൊക്കെ ആളുകളുമായി സംസാരിക്കുമ്പോൾ, ഇപ്പോൾ ഈ തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ള ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ അവരോ ഇത്തവണ കോർപ്പറേഷൻ ബി ജെ പി പിടിക്കുമല്ലേ എന്നുള്ള നിലയിൽ സംസാരിക്കുന്നുമുണ്ട്. പക്ഷേ ഗ്രൗണ്ടിൽ B J P Thiruvananthapuram corporation പിടിക്കാൻ സജ്ജമായിട്ടില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ വോട്ട് ചേർക്കൽ നടന്നല്ലോ. ആ വോട്ട് ചേർക്കൽ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ വോട്ട് ചേർക്കലിൽ പോലും ബി ജെ പി കൊട്ടിഘോഷിച്ചതുപോലെയുള്ള ഒരു പ്രവർത്തനം bjp അണികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ bjp അണികൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിരാശരാണ്. ഏറ്റവും ഒടുവിൽ ആ കൗൺസിലർ തിരുമല അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ കൂടിയാകുമ്പോൾ അതിനകത്ത് bjp നേതൃത്വത്തിൻ്റെ നിസ്സംഗത പല കോണുകളിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. bjpയുടെ തന്നെ കൗൺസിലർമാരടക്കം തിരുമല അനിലിന് കടക്കാരായി, ആ ബാങ്കിന് കടക്കാരായി നിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ സക്രിയമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന വിഷയത്തെ ചൊല്ലി ഈ നേമം നിയോജക മണ്ഡലത്തിലെയും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെയും പല വാർഡുകളിലെയും bjpയുടെ മുൻനിര പ്രവർത്തകർ പാർട്ടിയോട് മടുപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പലരും ഞങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകില്ല എന്നുള്ള പ്രഖ്യാപനം പോലും നടത്തി കഴിഞ്ഞു. അണികളില്ലെങ്കിൽ നേതാക്കന്മാർ എത്ര ബഹളം വച്ചാലും എത്ര പോസ്റ്റർ ഒട്ടിച്ചാലും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. വട്ടിയൂർക്കാവും നേമവുമാണ് bjpക്ക് കൗൺസിലർമാരുടെ എണ്ണം കൂട്ടുന്നതിന് സഹായിക്കുന്ന രണ്ട് നിയോജക മണ്ഡലങ്ങൾ. അവിടെ bjpയെ സംബന്ധിച്ചിടത്തോളം ഈ തിരുമല അനിലിൻ്റെ മരണമുണ്ടാക്കിയിരിക്കുന്ന ആഘാതം ചെറുതല്ല. അതൊന്ന്. ഈ പുറമേ കൊട്ടിഘോഷിക്കുന്നത് പോലെയുള്ള ചിട്ടയായ ഒരു പ്രവർത്തനം bjp ഈ കോർപ്പറേഷനിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബഹളമൊക്കെ ഉണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയമില്ല. യോഗമൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂടുന്നുണ്ട്. പക്ഷേ ആൾക്കാരിലേക്ക് കൃത്യമായി അങ്ങനെ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. ഇടതുപക്ഷമാകട്ടെ അവരുടെ ചിട്ടയായ സംഘടനാ പ്രവർത്തനത്തിൻ്റെ പിൻബലത്തോടുകൂടി സ്ഥാനാർത്ഥികളെ അടക്കം ഇപ്പോൾ നറുക്കെടുപ്പ് നടക്കുന്നതിന് മുമ്പേ തന്നെ സാധ്യത, ഇപ്പോൾ വനിതയാണെങ്കിൽ ഒരു വനിത, അത് പട്ടികജാതി പട്ടികവർഗ സംവരണമാണെങ്കിൽ അങ്ങനെ ഒരാൾ, ജനറൽ വിഭാഗമാണെങ്കിൽ അങ്ങനെ ഒരാൾ, അവരെയൊക്കെ കണ്ടെത്തി കഴിഞ്ഞു. പലയിടത്തും അടിത്തട്ടിലുള്ള പ്രവർത്തനം സജീവമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ bjp നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു പ്രവർത്തനം നടത്തുന്നില്ല. മറ്റൊന്നുകൂടിയുണ്ട്, congress.